മന്ത്രി സജി ചെറിയാനെ തള്ളി വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായ വെളിപ്പെടുത്തലിൽ സർക്കാരിനോട് റിപ്പോർട്ട് തേടും. എത്ര ഉന്നതനായാലും ഉചിതമായ നടപടി വേണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ മാധ്യമങ്ങളോട് പറഞ്ഞു.
ത്തിൽ നിന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, പരാതിപ്പെടാൻ തയ്യാറാകൂ എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വളരെ സ്വകാര്യമായിട്ട് തങ്ങളുടെ വ്യക്തി തങ്ങളുടെ സ്വകാര്യതക്ക് ഭംഗമുണ്ടാവാത്ത വിധത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
മേഡം, അതിനകത്തൊരു പ്രശ്നം
പരാതിപ്പെടാൻ ആരെങ്കിലും തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാവുമെന്ന്. അവർ ബംഗാളിലായി കഴിഞ്ഞാലും മറ്റേതൊരു സംസ്ഥാനത്തുള്ള സ്ത്രീയായി കഴിഞ്ഞാലും അവർക്ക് ഈ മലയാള സിനിമാ രംഗത്ത് അത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അന്വേഷണം ഉണ്ടാകും എന്നുള്ള ഉറച്ച അഭിപ്രായം എന്നെ സംബന്ധിച്ച്.
ഈ രേഖാമൂലം തന്നെ പരാതി കൊടുക്കണമെന്ന് മന്ത്രിയൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? അത് ഇതിനെക്കുറിച്ച് വലിയ മന്ത്രി അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
മന്ത്രി മന്ത്രി അങ്ങനെ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. മന്ത്രി അങ്ങനെ പറഞ്ഞോന്നറിയില്ല. ആരോ ആരോപണങ്ങൾ വ്യക്തമായിട്ട് അവർ തന്നെ മാധ്യമങ്ങളുടെ മുമ്പാകെ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്താം.
മാം, ഇപ്പൊ ഇതിൽ
അല്ല, ഇത്തരം പരാതി കിട്ടിയാലേ അന്വേഷിക്കൂ, അല്ലെങ്കിൽ അന്നാലേ പുറത്താക്കൽ നടപടികളൊക്കെ ഉണ്ടാവൂ എന്ന് പറയുന്നത് തീർത്തും സാങ്കേതികപരമായിട്ടുള്ള കാര്യം മാത്രമല്ലേ?
ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത് അങ്ങനെ?
അല്ല, ഈ പരാതി കിട്ടിയാൽ മാത്രമേ കേസെടുക്കൂ എന്ന കാര്യങ്ങൾ പറയുന്നില്ലേ?
ഇല്ല, ഞാനിപ്പോ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ അവര്
ഇവിടെ ഇങ്ങനെ ഒരു എക്കോസിസ്റ്റം ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ലേ? കാര്യം അങ്ങനെ കൂടുതൽ ആളുകൾ പരാതി കൊടുക്കാത്ത നമുക്ക് അതിനുള്ള ധൈര്യം ധാർമ്മിക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഈ പരാ പരാതികൾ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിൽ അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് കമ്മീഷൻ സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ എത്ര ഉന്നത സ്ഥാന സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കെതിരായിട്ട് പരാതി വന്നിട്ടുണ്ട്. ആ പരാതികളിലൊക്കെ യഥായോഗ്യം നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പ്രശസ്ത സിനിമാ താരത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനത്തിൻ്റെ പേരിൽ നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നു ആ ആ പരാതി ഉയർന്നു വന്നപ്പോൾ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു സിനിമാ നടൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ളത്? അതുപോലെ തന്നെ സംവിധായകർക്കെതിരായിട്ട് നടപടി ഉണ്ടായിട്ടുണ്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ പരാ പരാതിയിൽ നടപടി ഉണ്ടായിട്ടുണ്ട്. ഒരു സംവിധായകനെതിരായിട്ട് ഒരു ഒരു തിരക്കഥാകൃത്ത് നൽകിയിട്ടുള്ള പരാതി പരിശോധിച്ചുകൊണ്ട് റേപ്പിന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഒരു പരാതി ഉയർന്നു വന്നു കഴിഞ്ഞാൽ ആ പരാതിയെ സംബന്ധിച്ച് അന്വേഷിച്ച് തീർച്ച തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായാലും മുഖം നോക്കാതെയുള്ള നടപടികൾ സ്വീകരിക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറായിട്ടുണ്ട്. ഇനിയും തയ്യാറാവും തയ്യാറാവും തയ്യാറാവണം എന്നുള്ളത് തന്നെയാണ് വനിതാ കമ്മീഷൻ്റെ അഭിപ്രായം.
സംശയം ആർജവത്തോടെ സഹിച്ചു നിൽക്കാതെ ഒരു സ്ത്രീ അവരുടെ പരാതി, അവരുടെ ആരോപണം, അവർക്ക് നേരിട്ട അനുഭവം തുറന്നു പറഞ്ഞു മാധ്യമങ്ങളോട്. ആ തുറന്നു പറഞ്ഞിട്ട് പോലും ഈ ആരോപണ വിധേയൻ സർക്കാർ നികുതി പണം സ്വീകരിക്കുന്ന ഒരു പദവിയിൽ തുടരുകയാണ്. അത് ശരിയാണോ അത്തരം?
ഈ ആരോപണം ഇന്നലെ വന്നതല്ലേ, സ്വാഭാവികമായിട്ടും അതിനെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാവും. ആരോപണം ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ, ആ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്നിട്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും വർഷങ്ങൾക്ക് മുമ്പ് താൻ അനുഭവിച്ചിട്ടുള്ള ആ മനോവ്യഥയുടെ കാര്യം ഇപ്പോൾ പറയാൻ ഇടവന്നിട്ടുണ്ടാവുക ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കണം. അല്ലാതെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ളൊരു സംഭവം ഇന്നലെയെന്നോ മിനിഞ്ഞാന്നോ നടന്നിട്ടുള്ളതല്ല, വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് സംബന്ധിച്ച് അന്വേഷണം നടത്തണം.
അന്വേഷണത്തിൽ കാര്യങ്ങൾ വ്യക്തമാവുകയാണെങ്കിൽ അയാൾക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടി.
ഈ രേഖാമൂല പരാതി നൽകിയാൽ മാത്രമേ ഇതിൽ കേസെടുക്കാൻ പറ്റുള്ളൂ. വനിതാ കമ്മീഷൻ ആക്ടിന്റെ വിവരങ്ങൾ അറിഞ്ഞാൽ തന്നെ കമ്മീഷനും
അല്ലാതെ അങ്ങനെ കുറ്റകൃത്യം സംബന്ധിച്ച് ഒരു
വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണം നടത്താം.
കേസെടുക്കാൻ നീ
വിവരങ്ങൾ അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു ഉണ്ടെങ്കിൽ, അവർ പരസ്യമായിട്ട് മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷണം
അതെ,
അല്ല, കമ്മീഷൻ പരി
നടത്താം. എത്ര വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള കാര്യമാണെങ്കിലും അന്വേഷണം നടത്താം.
പക്ഷെ
കമ്മീഷൻ പരിശോധിച്ചുകൂടെ കാര്യം? അങ്ങനെ ഒരു അറിവ് കിട്ടിയല്ലോ,
കമ്മീഷൻ കമ്മീഷന് കമ്മീഷൻ്റെ മുമ്പാകെ ആ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മീഷന് പരിശോധിക്കാൻ പറ്റും.
മീഡിയ വഴി അറിഞ്ഞാലും കമ്മീഷൻ അതിൽ ആക്ട് ചെയ്തോളൂ.
മീഡിയ വഴി അറിഞ്ഞു കഴിഞ്ഞാലും കമ്മീഷന് കമ്മീഷന് റിപ്പോർട്ട് ആവശ്യപ്പെടാം റിപ്പോർട്ട് ആവശ്യപ്പെടാം
ഇടപെടാം. അത്തരമൊരു നി- നടപടി ഉണ്ടാവുമോ?
ഇപ്പം മന്ത്രി
പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടാം, അല്ലെങ്കിൽ സർക്കാരിനോട് ആവശ്യപ്പെടാം.
റിപ്പോർട്ട് ആവശ്യപ്പെടാം കമ്മീഷൻ ആവശ്യപ്പെടും.
ആവശ്യപ്പെടുക.
അതോടൊപ്പം തന്നെ ഇത് ആരോപണ വിധേയനാണ്. അപ്പൊ ഇത് മാറി നിൽക്കുക
ഈ ആരോപണം ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആളായതുകൊണ്ട് ഇത് സംബന്ധിച്ച് ഈ ആരോപണം ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെടും.
ആവശ്യപ്പെടും.
ഇപ്പം നമ്മൾ ഏത് രംഗത്തായാലും ഇപ്പോൾ ഒരു അധ്യാപകനെതിരെയായാലും ഒരു പോലീസുകാരനെതിരെയായാലും ഇത്തരം ആരോപണങ്ങൾ വന്നാൽ തന്നെ നമ്മൾ മാറ്റി നിർത്താറുണ്ട്. ഇപ്പം ഈ രഞ്ജിത്തിന്
മാറ്റി നിർത്തുക എന്നുള്ളത് വളരെ
പക്ഷേ ആരോപണങ്ങൾ
മാത്രം എന്താണ് പ്രിവിലേജ് ഉണ്ടോ?
പ്രധാനമല്ലേ? ആ.
ആരോപണങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തിക്കൊണ്ട് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകും എന്നാണ് ഞാൻ കരുതുന്നത്.
ആ നടി പറയുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം.
M S gold and diamonds, Kottiyoor road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.